നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫഹദ് ഫാസിൽ നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് ആവേശം. വിഷുവിനാണ് സിനിമ റിലീസായത്. ഇറങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലും നല്ല അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ആവേശം എന്ന് പറയുന്ന സിനിമ. ഫഹദ് ഫാസിലിൻ്റെ ഒരു ജീവിതത്തിൽ, അതായത് സിനിമാ കരിയറിൽ രാജമാണിക്യം എന്ന് പറയുന്ന നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും സൂപ്പർ സിനിമയായ രാജമാണിക്യം സിനിമ പോലെ തന്നെയാണ് ആവേശം സിനിമേനെ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ വമ്പിച്ച തിരക്കും ടിക്കറ്റുകളൊക്കെ ഒരുപാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് സിനിമ ഇറങ്ങിയിട്ട് ആറാമത്തെ ദിവസമായപ്പോൾ തന്നെ നമ്മുടെ തൃശ്ശൂർ ജോസിലെ ടിക്കറ്റുകൾ കിട്ടാനില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഗിരിജ തിയേറ്ററിൽ രണ്ട് ഷോ ആവേശം സിനിമ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനോക്സിലൊക്കെ ടിക്കറ്റുകൾ ഇപ്പോഴും കിട്ടാനില്ല. ഫസ്റ്റ്, സെക്കൻഡ് എല്ലാ ഷോകളും ഒരുവിധം ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നാളത്തെ ടിക്കറ്റുകൾ ഇന്ന് ഫുള്ളായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം നല്ല അഭിപ്രായമാണ് നേടിയെടുക്കാൻ എല്ലാ തിയേറ്ററിനും സിനിമയ്ക്ക് കഴിഞ്ഞിരിക്കുന്നത്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ജിത്തു മാധവനാണ്. സിനിമയ്ക്ക് മ്യൂസിക് ഒരുക്കിയിരിക്കുന്നത് സുഷിൻ ശ്യാമാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ ഈ ഒരു ബി ജി എമ്മും കാര്യങ്ങളും ട്രെയിലറും ടീസറൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കി അത് ഏറ്റവും വലിയൊരു ആവേശം കൊള്ളിക്കുന്ന ബി ജി എം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം മുതൽ ഈ ഒരു ദിവസം വരെ, അതായത് ആറ് ദിവസം സിനിമ ഏഴാം ദിവസമായിരിക്കുകയാണ്. ആറ് ദിവസം വരെ കളക്ഷൻ നേടിയിരുന്നത് ഒരു ദിവസം കൊണ്ട് മൂന്ന് കോടി രൂപ ഇപ്പോഴും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സിനിമ ഏഴാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ സിനിമ എഴുപത് കോടിയുടെ അടുത്തേക്ക് കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടൻ്റെ സിനിമാ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന, എത്രയും പെട്ടെന്നാണ്, അതായത് എത്രയും വേഗതയാർന്ന ഒരു കളക്ഷൻ നേടിയെടുക്കുന്ന ആദ്യത്തെ സിനിമയാണ് ആവേശം എന്ന് കൂടി പറയാം. നമുക്കറിയാം ഫഹദ് ഫാസിലിൻ്റെ ആദ്യത്തെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ കയ്യെത്തും ദൂരത്ത് എന്ന് പറയുന്ന സിനിമയിലൂടെ ഒരു ചോക്ലേറ്റ് ഹീറോ ആയിട്ട് വന്ന ഒരു നടനായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് സിനിമകൾ അത്രമാത്രം ലഭിക്കാൻ ഉണ്ടായിരുന്നില്ല, അതായത് ലഭിച്ചിരുന്നില്ല. പിന്നീട് അദ്ദേഹം സിനിമയിൽ നിന്ന് കുറച്ച് നാൾ മാറി നിന്നിട്ട് പിന്നീട് പ്രമാണി എന്ന് പറയുന്ന നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമയിലൂടെ തിരിച്ചു വന്ന ഫഹദ് ഫാസിൽ നമ്മളെ ഞെട്ടിച്ചെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്രമാത്രം നല്ലൊരു മികച്ച അഭിനയവും അതുപോലെ തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ഫഹദ് ഫാസിൽ തൻ്റെ ആ ഒരു ഇത് സിനിമ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ ഓരോ സിനിമകളും ഫഹദ് ഫാസിലിൻ്റെ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു നടനായി മാറിയിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അതായത് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, മറ്റു ഭാഷകളിലും അദ്ദേഹം ഒരുപാട് ഫാൻസ് അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. ഫാൻസ് അസോസിയേഷൻ അദ്ദേഹം വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസുകൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫഹദ് ഫാസിലിനിപ്പോൾ കിട്ടിയിട്ടുള്ള ആവേശം എന്ന് പറയുന്ന സിനിമ വളരെയധികം ആവേശത്തോടു കൂടി കാണാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമയാണെന്നുള്ളത് നമ്മൾ ആവേശത്തിലൂടെ പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് മലയാളം സിനിമകൾ ഒരുപാടധികം കളക്ഷനിലായാലും അഭിപ്രായത്തിലായാലും മികച്ചു നിൽക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ ആവേശം എന്ന് പറയുന്ന സിനിമ ഈ വിഷു ദിനത്തിൽ ഇറങ്ങിയപ്പോഴും സിനിമയ്ക്ക് നല്ല അഭിപ്രായമാണ് നേടിയെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഫഹദ് ഫാസിലിൻ്റെ സിനിമാ കരിയറിൽ ഏറ്റവും നല്ലൊരു സിനിമയായിട്ട് ആവേശം എന്ന് പറയുന്ന സിനിമേനെ നമുക്ക് എഴുതി ചേർക്കാം എന്നുള്ളതാണ്. ഈ ഒരു സിനിമ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.